ചില സുന്നത്തുകൾ ആമീൻ പറയുന്നത് ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞതിന് ശേഷം ഒരല്പം അടങ്ങിയതിന് ശേഷമാണ്. ഒരു സക്തത്ത് തനഫുസ്, ശ്വാസം വിടുന്ന അത്രയും സമയം അടങ്ങിയതിന് ശേഷമാണ് ആ ആമീൻ പറയുന്നത്. രണ്ടിന്റെ ഇടയിൽ ആ വിടവ് സുന്നത്തുണ്ട് എന്നാണ്. അതിന് കാരണം പറഞ്ഞിരുന്നത് ആമീൻ എന്ന് പറയുന്നത് നേരെ ഖുർആനിൽ പെട്ടതല്ല. ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞ ഉടനെ ആമീൻ പറയുമ്പോ അങ്ങനെ ഒരു തെറ്റായ ധാരണ പ്രചരിക്കണ്ട എന്നുള്ളതാകാം അങ്ങനെ ശറഅ് സുന്നത്താക്കാനുള്ള കാരണം. അതുപോലെ മറ്റൊരു സുന്നത്താണ് സുന്നലിൽ ഇമാമി അൻ യസ്കുത ഫിൽ ജഹരിയ്യത്തി ബിഖദരി ഖിറാഅത്തിൽ മഅ്മൂമി അൽ ഫാത്തിഹ. ഇമാമിനിക്ക് സുന്നത്തുണ്ട് അൻ യസ്കുത മൗനം പാലിക്ക, ഫിൽ ജഹരിയ്യത്തി ഉറക്കെ ഖുർആൻ പാരായണം ചെയ്യുന്ന നിസ്കാരത്തിൽ, ബിഖദരി ഖിറാഅത്തിൽ മഅ്മൂമി അൽ ഫാത്തിഹ തുടരുന്ന ആളുകൾക്ക് ഫാത്തിഹ ഓതാൻ സാധാരണഗതിയിൽ ഫാത്തിഹ ഓതാൻ കഴിയുന്ന അത്രയും സമയം ഇമാമ് ഫാത്തിഹ ഓതിയതിനു ശേഷം സൂറത്ത് ആരംഭിക്കുന്നതിന്റെ ഇടയിലായിട്ട് ഒരു സമയം അനുവദിച്ചു കൊടുക്കൽ സുന്നത്തുണ്ട്. സ്വന്തമായി നിസ്കരിക്കുകയാണെങ്കിലാണ് നേരത്തെ പറഞ്ഞത് ഫാത്തിഹ ഓതി ആമീൻ പറഞ്ഞതിന് ശേഷം പിന്നെ സൂറത്ത് പാരായണം ചെയ്യാണ് സ്വന്തമായി നിസ്കരിക്കുമ്പോ അതിന്റെ ഇടയിൽ ഒരു സക്തത്ത് പത്തമാണ്. അതേസമയം ഇമാമ് ഫാത്തിഹ ഓതി കഴിഞ്ഞതിന് ശേഷം പിന്നെ സൂറത്താണല്ലോ ആരംഭിക്കുന്നത്, അതിന്റെ ഇടയിലായി തുടരുന്ന മഅ്മൂമുകൾക്ക് ഫാത്തിഹ ഓതാനുള്ള അത്രയും സമയം അനുവദിക്കൽ സുന്നത്തുണ്ട്. പക്ഷെ ആ സമയത്ത് ഇമാം എന്ത് ചെയ്യണം? വഅൻ യസ്തഗില ഫീ ഹാദിഹി സക്തത്തി, ഈ മൗനം പാലിക്കുക എന്ന് പറയുന്ന ആ സമയത്തിൽ ഇമാം ചെയ്യേണ്ടതുണ്ട് ബി ദുആഇൻ ഔ ഖിറാഅത്തി, ഇമാമിന് പതുക്കെ ദുആ ചൊല്ലാവുന്നതാണ്, അല്ലെങ്കിൽ മറ്റ് സൂറത്തുകൾ പാരായണം ചെയ്യാവുന്നതാണ് മെല്ലെ. പക്ഷെ അതിലൊരു സുന്നത്ത് വഹിയാവൂല. ഈ ദുആയേക്കാളും ഏറ്റവും നല്ലത് ഖുർആൻ പാരായണം ചെയ്യലാണ്. അപ്പൊ ഇമാമ് ഉറക്കെ സൂറത്ത് ഓതൽ സുന്നത്തുണ്ട്. ആ സുന്നത്തിന്റെ ഇടയിലായിട്ട് മഅ്മൂമുകള് ഫാത്തിഹ ഓതാനുള്ള സമയം അനുവദിച്ചുകൊണ്ട് ഒന്ന് മൗനം പാലിക്കുക. ആ മൗനം പാലിക്കുന്നതിൽ സ്വന്തമായിട്ട് ദുആ ചെയ്യുകയോ അല്ലെങ്കിൽ ഖുർആൻ ഓതുകയോ ചെയ്യാം. രണ്ടും പതുക്കെ. ഏറ്റവും നല്ലത് ഖുർആൻ ഓതുകയാണ്. പക്ഷെ അങ്ങനെ ഖുർആൻ ഓതുകയാണെങ്കിൽ അവിടെ ഒരു സുന്നത്ത് കൂടി ഇമാമിന് പാലിക്കൽ സുന്നത്തുണ്ട്. അത് ഈ തർത്തീബ് മുവാല. ശേഷം ഇനി നിസ്കാരത്തിലെ മഅ്മൂമുകൾ കേൾക്കുന്ന നിലക്ക് സൂറത്ത് ഓതൽ സുന്നത്തുണ്ടല്ലോ. ആ സൂറത്തിന്റെ തൊട്ട് മുമ്പുള്ളത് പാരായണം ചെയ്യാണ് നല്ലത്. തർത്തീബ് മുമ്പുള്ള സൂറത്ത് ഓതുക. ആ മുമ്പുള്ള സൂറത്ത് ഓതുമ്പോ തന്നെ മുവാലാത്ത് അതിന്റെ തൊട്ട് മുമ്പുള്ള സൂറത്ത്. ഇപ്പൊ ഉദാഹരണത്തിന് ഇമാമ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്താണ് ഓതാൻ ഉദ്ദേശിച്ചത് ഉറക്കെ എങ്കിൽ ഈ അടങ്ങുന്ന സമയത്ത് ഇമാമ് അതിന്റെ തൊട്ട് മുമ്പുള്ള തബ്ബത് യദാ അബീ ലഹബ് എന്നുള്ള സൂറത്ത് ഓതുക. അല്ലെങ്കിൽ ഇദാ ജാഅ നസ്റുല്ലാഹിയാണ് ഓതാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന്റെ തൊട്ട് മുമ്പുള്ള ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്ത് ഓതുക. ആ അടങ്ങി താമസിക്കുന്ന സമയത്ത് ഇമാമിന് അങ്ങനെ സുന്നത്തുണ്ട്. അത് മുവാലാത്തും തർത്തീബും അവിടെ മാത്രമല്ല, സാധാരണയില് ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളാണെങ്കിലും ഇമാമാണെങ്കിലും ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞാൽ ഒരു സൂറത്ത് സുന്നത്തുണ്ടല്ലോ, അത് രണ്ടറക്കായത്തിലുണ്ട്. നാല് റക്കായത്തുള്ള നിസ്കാരമാണെങ്കിൽ ആദ്യത്തെ രണ്ടറക്കായത്തിൽ, മൂന്ന് റക്കായത്തുള്ള മഗ്‌രിബിലും ആദ്യത്തെ രണ്ട് റക്കായത്തില് സൂറത്ത് സുന്നത്തുണ്ട് ഒറ്റക്ക് നിസ്കരിക്കുന്നവർക്ക്. അതുപോലെ ഇമാമി ആ സൂറത്തും ഇതുപോലെ തർത്തീബ് ക്രമമായിട്ട് അതുപോലെ തന്നെ മുവാലാത്ത് ഒന്ന് ചൊല്ലിയാൽ പിന്നെ അതിന്റെ തൊട്ട് അടുത്തത് ശേഷമുള്ളത് ഓതുക. ഇത് ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോ സൂറത്ത് ഓതുന്നതിലും പാലിക്കൽ സുന്നത്തുണ്ട്, ഇമാമും പാലിക്കൽ സുന്നത്തുണ്ട്. അപ്പൊ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്താണ് ആദ്യ റക്അത്തിൽ ഓതിയെങ്കിൽ അതിന് തൊട്ടടുത്തുള്ള ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്ത് ഓതുക. ഖുൽ ഹുവല്ലാഹു അഹദാണെങ്കിൽ അതിന് തൊട്ടടുത്തുള്ള ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതുക. ഇതാണ് പൊതു നിയമം. തർത്തീബ് പാലിക്കുക. തർത്തീബ് മാത്രമല്ല, തർത്തീബാകുമ്പോ ആദ്യം ഓതിയതിന്റെ ശേഷമുള്ളത് തർത്തീബ്. ആദ്യം ഒരു സൂറത്ത് പിന്നെ അതിന് മുമ്പുള്ളത് ഓതുക രണ്ടാം റക്അത്ത്, അത് സുന്നത്തിന്റെ വിരുദ്ധമാണ്. ശേഷമുള്ളത് ഓതുക. പക്ഷെ ശേഷമുള്ളത് ഓതുമ്പോ തന്നെ തൊട്ടടുത്തുള്ളത് ഓതുക, അതിനാണ് ഇപ്പൊ മുവാലാത്ത് എന്ന് പറയുന്നത്. അതേ സമയത്ത് ഈ പൊതു നിയമത്തിൽ നിന്ന് രണ്ട് കാര്യം ഒഴിവുണ്ട്. അതിലൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രത്യേകം നിർദ്ദേശിച്ച സൂറത്തുകളുണ്ട്, വാരിദായതെന്നാണ് അതിന് പറയാം. അവിടെ ഈ തർത്തീബ് നോക്കേണ്ടതില്ല. ഉദാഹരണത്തിന് വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാവിലുള്ള മഗ്‌രിബിനുള്ള സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പ്രത്യേകം നിർദ്ദേശിച്ചത്. അത് ഒന്ന് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനാണ് ആദ്യത്തെ റക്അത്ത്. അപ്പൊ പിന്നെ രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്. അതുപോലെ തന്നെ സൂറത്തുകളിൽ സുന്നത്ത് നിസ്കാരങ്ങളിൽ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത്, ആ സുന്നത്ത് നിസ്കാരത്തിന് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്. അപ്പൊ നേരെ തൊട്ടുള്ളതല്ല, അത് കുറച്ച് ദൂരമുള്ളതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാരിദായി വന്നിട്ടുണ്ട് നബിയിൽ. അങ്ങനത്തെ സ്ഥലത്ത് മറ്റുള്ളത് നോക്കേണ്ടതില്ല. പിന്നെ ഒരു സുന്നത്ത്, നമ്മൾ സൂറത്ത് ഓതുമ്പോ ആദ്യ റക്അത്തിൽ സൂറത്ത് ഓതി രണ്ടാം റക്അത്തിന് അതിന്റെ ശേഷമുള്ള സൂറത്താണ് ഓതേണ്ടത്. പക്ഷെ മറ്റൊരു സുന്നത്തിന് എതിരാകാൻ പാടില്ല. എന്താണ് സുന്നത്ത്? ആദ്യ റക്അത്തിൽ ഓതിയ സൂറത്തിനേക്കാൾ ചെറിയ സൂറത്താണ് രണ്ടാം റക്അത്തിൽ ഓതേണ്ടത്. ആദ്യ റക്അത്തിൽ ചെറുത് ഓതുക, രണ്ടാം റക്അത്തിൽ അതിനേക്കാൾ വലുത് ഓതുമ്പോ അത് സുന്നത്തിന് വിരുദ്ധമാണ്. നിസ്കാരം ബാത്തിലാവുന്നില്ല, ഉചിതല്ല. അപ്പൊ ആദ്യ സൂറത്തിൽ വലുത് ഓതുക, രണ്ടാം സൂറത്ത് അതിനേക്കാൾ ചെറുത്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ തർത്തീബ് മുവാലാത്ത്, ശേഷമുള്ളതും തുടരെയുള്ളതും തൊട്ടടുത്തുള്ളതും ഓതുമ്പോ ചിലപ്പോ ഇതിന് വിരുദ്ധമായിട്ട് വന്നേക്കാം. ആദ്യത്തെ സൂറത്ത് ചെറുതാവും, തൊട്ടടുത്തുള്ളത് ചിലപ്പോ നല്ല വലുതാവും. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ ചെറുത് മുന്തിക്ക ആണ് നല്ലത് എന്ന് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ പറഞ്ഞു. അപ്പൊ അത്തരം വിഷയങ്ങളൊക്കെ നിസ്കാരത്തിന്റെ പൂർണ്ണതക്ക് അറിയുന്നതും പരിഗണിക്കുന്നതും നല്ലതാണ്. പിന്നെ മറ്റൊന്ന്, നമ്മളിപ്പോ അടങ്ങി താമസിക്കുന്ന വിഷയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വമാ യഖറഉ ബഅദഹാ വൽ മുവാലാത്ത ബൈനഹാ വബൈന മാ യഖറഉഹു ബഅദഹാ എന്നിട്ട് പറയണം. ഈ അടങ്ങി താമസിക്കല് സുന്നത്തുള്ള അഞ്ച് മേഖലകളുണ്ട് നിസ്കാരത്തിൽ. ഓത്തുകളുടെ ഇടയിൽ അല്പം ഒരു സക്തത്ത്, ഒരു ശ്വാസം വലിച്ചു വിടുന്ന അത്രയും സമയം എന്നാണ് ഒരു സക്തത്ത് എന്ന് പറഞ്ഞത്. അത്രയും സമയം ആദ്യത്തെ ഓത്തും രണ്ടാമത്തെ ഓത്തും തമ്മിൽ വിട്ടുപിരിക്കൽ സുന്നത്ത് ഉള്ള, അതുപോലെ തന്നെ ആദ്യത്തെ പ്രവർത്തനവും രണ്ടാമത്തെ പ്രവർത്തനവും തമ്മിൽ വിട്ടുപിരിക്കൽ സുന്നത്തുള്ള അഞ്ച് മേഖലകൾ നിസ്കാരത്തിലുണ്ട്. അതിലൊന്ന് അത് യുസന്നു, സുന്നത്താക്കപ്പെടും, സക്തത്തുൽ ലതീഫത്തുൽ, നേരിയ ഒരു അടങ്ങി താമസിക്കല്, ഖദ്രി സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന അത്ര. അതാണ് ഇപ്പൊ അതിന്റെ ഒരു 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 കൃത്യത പറഞ്ഞ. ബൈന ആമീൻ വസൂറത്തി, സൂറത്തിന്റെയും ആമീൻ പറയുന്നതിന്റെ പറഞ്ഞതിന്റെയും ഇടയിൽ നമ്മൾ ഫാത്തിഹ ഓതി ആമീൻ പറയാനൊന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആമീൻ പറഞ്ഞ് ഇനിയാണല്ലോ സൂറത്ത് ഓതുന്നത്. അപ്പൊ ആമീൻ പറഞ്ഞ ഉടനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞ് സൂറത്ത് ആരംഭിക്കേണ്ടതില്ല. ഒരു സുബ്ഹാനല്ലാഹയുടെ ഖദർ കണ്ട് മിണ്ടാതിരുന്നതിന് ശേഷം പിന്നെയാണ് എന്ത് ചെയ്യേണ്ടത്? സൂറത്ത് ആരംഭിക്കേണ്ടത്. അതുപോലെ ബൈന ആഖിരിഹാ വ തക്ബീരി റുകൂഇ, സൂറത്ത് കഴിഞ്ഞാൽ ഉടനെ റുക്കൂ ചെയ്യേണ്ടതില്ല. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ റുക്കൂലേക്ക് പോകരുത്. ഒരു സുബ്ഹാനല്ലാഹ് പറയുന്ന ഖദർ സൂറത്ത് കഴിഞ്ഞതിന് ശേഷം മിണ്ടാതെ നിന്നിട്ട് എന്നിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് റുക്കൂവിലേക്ക് പോവുക. പിന്നെ തക്ബീരി റുകൂഇ വബൈന തഹറുമി വദുആഇൽ ഇഫ്തിതാഹി, മൂന്നാമത്തത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി പിന്നെ ഒരു സക്തത്ത് തനഫുസ് കഴിഞ്ഞിട്ടാണ് ദുആഉൽ ഇഫ്തിതാഹ് ആരംഭിക്കേണ്ടത്. അത് മൂന്നാമത്. പിന്നെ വബൈനഹു വബൈന തഅവ്വുദി, ദുആഉൽ ഇഫ്തിതാഹ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കി ഓതാൻ വേണ്ടി ഔദു. അപ്പൊ ആ ഔദുവിന്റെയും ദുആഉൽ ഇഫ്തിതാഹിന്റെയും ഇടയിൽ ഇതുപോലെ സുബ്ഹാനല്ലാഹയുടെ അത്രയും ഖദ്ർ കണ്ട് ഒന്നടങ്ങുക. പിന്നെ വബൈനഹു വബൈനൽ ബസ്മല, ഔദുവിന്റെയും ബിസ്മിന്റെയും ഇടയിൽ ഇതുപോലെ ഒരു കേപ്പ്. കാരണം ഔദു നേരെ ഖുർആനിലുള്ളതല്ല. അപ്പൊ ഔദു ഓതി കഴിഞ്ഞാൽ ഒരു സുബ്ഹാനല്ലാഹയുടെ ഖദർ കണ്ട് മിണ്ടാതിരുന്നതിന് ശേഷം എന്നിട്ട് ബിസ്മി ആരംഭിക്കുക. ഇങ്ങനെ അഞ്ച് സ്ഥലങ്ങളിൽ ഇത് സുന്നത്ത്. അപ്പൊ സൂറത്ത് കഴിഞ്ഞ ഉടനെ തന്നെ, അത് നമ്മൾ ശ്രദ്ധിക്കാത്തൊരു മേഖലയാണ്, സൂറത്ത് കഴിഞ്ഞ ഉടനെ തന്നെ അല്ലാഹു അക്ബർ റുക്കൂലേക്ക് പോകണ്ട. സൂറത്തങ്ങ് കഴിഞ്ഞാൽ ഒരു സുബ്ഹാനല്ലാഹയുടെ ഖദർ കണ്ട എന്നിട്ട് പിന്നെ അല്ലാഹു അക്ബർ എന്ന് പറയാം. ഇത് സുന്നത്ത്. പിന്നെ മറ്റു ചില സുന്നത്തുകൾ, സാധാരണയിൽ ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ സൂറത്ത് സുന്നത്തുണ്ട്. അത് പൂർണ്ണമായ ഒരു സൂറത്ത് തന്നെ ആവണമെന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് സുന്ന ആയത്തുൻ, ഒരു സൂക്തമെങ്കിലും ഓതുക. അത് തിരക്കുള്ള സമയം ഉണ്ടാവും. അതുപോലെ സൂറത്ത് നമ്മൾ പറഞ്ഞത് ഫർദ് നിസ്കാരത്തിൽ മാത്രമല്ല സുന്നത്ത് നിസ്കാരത്തിലും അത് പാലിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പൊ റവാത്തിബ് സുന്നത്തുകളാണെങ്കിലും ദുഹ പോലുള്ളതാണെങ്കിലും അതേസമയത്ത് ഫർദ് കിഫയാകുന്ന മയ്യത്ത് നിസ്കാരത്തിൽ അതില്ല എന്നുള്ളൂ, ബാക്കിയുള്ളതിലൊക്കെ ഉണ്ട്. അപ്പൊ റവാത്തിബ് സുന്നത്തുകൾ ചിലപ്പോ ചില തിരക്കുള്ള സമയമുണ്ടെങ്കിൽ സുന്നത്ത് നഷ്ടപ്പെടുത്തേണ്ട നിസ്കരിക്കും, പക്ഷെ സൂറത്തൊന്നും ഓതില്ല. സൂറത്ത് ഉപേക്ഷിക്കൽ കറാഹത്താണ്. അത് സ്ഥിരമായിട്ട് നമ്മൾ കറാഹത്ത് ചെയ്യണ്ട, ഒരായത്തെങ്കിലും ഓതുക. ആ ആയത്ത് ബിസ്മിയാണ് നിൽക്കുക, എന്നാലും മതി. ബിസ്മിയുടെ ആയത്താണ്.
അപ്പൊ ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞ് ഒരു ബിസ്മിയെങ്കിലും ഓതുക, എന്നാ ആ കറാത്തിൽ നിന്ന് ഒഴിവാകും. അഥവാ സുന്ന ആയത്തുൻ, ഒരു ആയത്തെങ്കിലും ഓതൽ സുന്നത്തുണ്ട്. ഫഅക്സർ, അല്ലെങ്കിൽ ഒരായത്തിനേക്കാൾ അധികം രണ്ടായത്തോ മൂന്നായത്തോ. വൽ ഔലാ സലാത്തു, ചുരുങ്ങിയത് ഒരു മൂന്ന് സൂക്തെങ്കിലും ആയത്തെങ്കിലും ഓതാണ് ഏറ്റവും നല്ലത്. ഒന്നുമ മതിയാക്കിയാൽ സുന്നത്ത് കിട്ടും, രണ്ടെണ്ണായാലും സുന്നത്ത് കിട്ടും. ഏറ്റവും ചുരുങ്ങിയത് ഒരു മൂന്നായത്തെങ്കിലും ഓതുക. ബഅദഹാ, ഫാത്തിഹ ഓതിയതിനു ശേഷം. വൈസന്നു ലിമൻ ഖറഅഹാ മിൻ അസ്നാഇ സൂറത്തിൻ, ഏതെങ്കിലും ഒരു സൂറത്തിന്റെ ഇടയിൽ നിന്നൊരു മൂന്നായത്താണ് ഓതുന്നത്, എന്നാൽ അവർ സുന്നത്തുണ്ട്. അൽ ബസ്മലത്തു, ബിസ്മി ഓതൽ അവിടെയും സുന്നത്തുണ്ട്. നമ്മൾ സൂറത്ത് പൂർണ്ണമായിട്ട് ആരംഭിക്കുമ്പോൾ ബിസ്മി ഓതും. ഇനി സൂറത്തുകളുടെ ഇടയിൽ നിന്നൊരു മൂന്നായത്ത് ഓതുകയാണെങ്കിലും ബിസ്മി ഓതലെന്തുണ്ട്? സുന്നത്തുണ്ട്. നസ്സ അലൈഹി ശാഫിഈ, അങ്ങനെ തന്നെ സുന്നത്താണെന്ന് ഷാഫി ഇമാമ് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. വയഹ്സുലു അസ്ലു സുന്നത്തി, സുന്നത്ത് ലഭിക്കും ബി തക്രീരി സൂറത്തിൻ വാഹിദത്തിൻ ഫി റക്അത്തൈനി, രണ്ട് റക്അത്തിലെ സുന്നത്തുണ്ടല്ലോ സൂറത്ത്. ആദ്യം ഓതിയ റക്അത്തിൽ തന്നെ ഓതിയ സൂറത്ത് തന്നെ രണ്ടാം റക്അത്തിൽ ഒരാൾ ആവർത്തിച്ചോതുന്നാൽ സുന്നത്ത് കിട്ടും, അതിന് വിരോധമൊന്നുമില്ല. അതുപോലെ വബി ഇആദത്തിൽ ഫാത്തിഹത്തിൽ ലം യഹ്ഫദ്ഹാ, ഒരാൾക്ക് ഫാത്തിഹ സൂറത്ത് മാത്രമേ അറിയുള്ളൂ, വേറൊരു സൂറത്ത് മനപ്പാടില്ല. ഇസ്ലാമിലേക്ക് പുതുതായി വന്ന ആളുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മറ്റു സൂറത്തൊന്നും മനപ്പാടാക്കാൻ കഴിയാത്തവരുണ്ടായേക്കാലോ. അവർക്ക് ഫാത്തിഹ അറിയുമെങ്കിൽ ഫാത്തിഹ ഫർദ് എന്നുള്ള നിലക്ക് ഓതി, ഇനി സുന്നത്താണ് അതിന്റെ ശേഷം ഒരു സൂറത്ത് എന്നുള്ള നിലക്ക് ഫാത്തിഹ ഓതി, എന്നാലും ആ സുന്നത്ത് ലഭിക്കുന്നതാണ്. വബി ഖിറാഅത്തിൽ ബസ്മലത്തി, ഇനി ബിസ്മി ഓതിയാലും ലഭിക്കുന്നതാണ് ഈ സൂറത്ത് ഓതിയ പ്രതിഫലം. അതേസമയത്ത് സൂറത്തുൻ കാമിലത്തുൻ, പൂർണ്ണമായ ഒരു സൂറത്ത് ഓതലാണ് ഏറ്റവും നല്ലത്. ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ആയത്തുകൾ ഏതെങ്കിലും ഒന്ന് ഓതുക, ഏതെങ്കിലും സൂറത്തിൽ നിന്ന് അല്പം ഓതുക, എന്നാലും അസ്ലു സുന്നത്ത് ലഭിക്കും. അതേ സമയത്ത് അടിസ്ഥാനപരമായ കൂലി ലഭിക്കും. അതേ സമയത്ത് പൂർണ്ണമായ ഒരു സൂറത്ത് ഓതാണ് നല്ലത്. എപ്പോൾ? ഹൈസുലം യരിദിൽ ബഅദു, അല്പം ഓതിയത് നബിയിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ അല്പം ഓതിയാൽ മതി. വലിയ സൂറത്തിൽ നിന്ന് അല്പം ഓതുന്നത് നബി പതിവാക്കിയത് ചിലത്. ഉദാഹരണം തറാവീഹിലൊക്കെ അങ്ങനെയുണ്ട്. ഖത്തം തീർക്കലാണല്ലോ അധികവും തറാവീഹിൽ.
അപ്പോ ഒരു സൂറത്ത് മുഴുവനായിട്ട് അൽബക്കറ മുഴുവനായിട്ട് ഓതാൻ കഴിയില്ല. അപ്പൊ അതിൽ നിന്ന് അല്പം ഓതുക, അത് നബിയിൽ നിന്ന് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലം ഒഴികെയുള്ളതിൽ ഒരു സൂറത്ത് പൂർണ്ണമായിട്ട് ഓതുകയാണ് നല്ലത്. കമാഫി തറാവീഹി, തറാവി നിസ്കാരത്തിൽ സൂറത്തുകളിൽ നിന്ന് ബഅദിനെ ഓതുന്ന ശൈലി നബിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അതല്ലാത്തിടത്ത് പൂർണ്ണമായ സൂറത്ത് ഓതലാകുന്നത് അഫ്ളലു മിൻ ബഅദി ത്വീലത്തിൻ, ദീർഘമായ സൂറത്തുകളിൽ നിന്ന് അല്പം പാരായണം ചെയ്യുന്നതിനേക്കാൾ അഫ്ളലാണ്. വൈൻ താല, ആ അല്പം വലിയ സൂറത്തിൽ നിന്ന് നമ്മൾ അല്പം ഓതുന്നത് ചെറിയ സൂറത്തിനേക്കാൾ വലുതാണ്. എങ്കിലും കൂലി കൂടുതൽ ഈ ചെറിയ സൂറത്തിനാണ്, ഓതുന്നതിനാണ്. അത് വൈക്കുറവ് തർക്കുഹ, സൂറത്തിനെ പാരായണം ചെയ്യുന്ന ഉപേക്ഷിക്കൽ കറാഹത്താണ്. റിയായത്തല്ലി മൂജിബിഹ, സൂറത്ത് പാരായണം ചെയ്യൽ നിർബന്ധമാണെന്ന വീക്ഷണം പ്രകടിപ്പിച്ച പണ്ഡിതന്മാരുണ്ട്, ഉലമാക്കളുണ്ട്. അതുകൊണ്ടാണ് ചുരുങ്ങിയത് സുന്നത്താണ്, ഉപേക്ഷിക്കൽ കറാഹത്താണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങനെ സൂറത്ത് പാരായണം ചെയ്യാൻ നിർബന്ധമാണെന്നുള്ള പക്ഷക്കാരനാണ്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനാണ്, ഇമാമാണ്. മഹാനവറുകളുടെ മദ്ഹബിൽ തന്നെ സൂറത്ത് ഓതല് നിർബന്ധമാണ് എന്നുള്ള വീക്ഷണക്കാരൻ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള അഭിപ്രായങ്ങൾ, ഓരങ്ങനെ അഭിപ്രായം സ്വന്തം പറയില്ലല്ലോ. നബിയിൽ നിന്നങ്ങനെ ഹദീസ് മുഖേനയൊക്കെ ഉള്ള ഇസ്തിൻബാത്തായിരിക്കുമല്ലോ അത്. അപ്പൊ അതുകൊണ്ട് അതിനെ പരിഗണിച്ചുകൊണ്ടാണ് സൂറത്ത് ഓതല് ഒരു ശക്തമായ സുന്നത്താണ്, ഉപേക്ഷിക്കുന്നത് അഭിലഷണീയം അനഭിലഷണീയമാണ്, ഉചിതല്ല എന്നർത്ഥം. പിന്നെ അവിടെ സൂറത്ത് ഓതാൻ ഓതേണ്ടാത്ത ചില ആളുകൾ, അതാരാണ്? അത് അബ്ബ എൺപത് സുന്നത്താണ്. അല്ലാ യഖ്റഅ വൈറൽ ഫാത്തിഹ, ഫാത്തിഹ അല്ലാത്തതിന് ഓതാതിരിക്കല്. മൻ യൽഹനു ഫീഹി ലഹിനൻ യുഗയ്യിറുൽ മഅന, ആശയത്തെ തന്നെ മറിച്ചു കളയുന്ന പിഴവ് വരുന്ന ആളുകളുണ്ടാവും. ഖുർആൻ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഖുർആൻ ചിലര് അങ്ങനെയാണല്ലോ, ഓതാൻ പഠിക്കാതെ അങ്ങനെ കണ്ട് വയസ്സായി കഴിഞ്ഞു, പിന്നെ ഓർക്ക് ഇത് ശരിക്കും ഓതാൻ കിട്ടുന്നില്ല, പിഴച്ചു പോവുകയാണ്. ആ പിഴവ് ആശയത്തെ തന്നെ പിഴപ്പിക്കുന്നുണ്ട്, മാറ്റുന്നുണ്ട്. ആ രൂപത്തിൽ എത്ര ശ്രമിച്ചിട്ടും ശരിയായി ഓതാൻ കഴിയുന്നില്ല. എന്നാ അവര് നിസ്കാരത്തിൽ ഫാത്തിഹ സൂറത്ത് മാത്രം ഓതിയാൽ മതി, അവര് ബാക്കിയുള്ള സൂറത്ത് ഓതേണ്ടതില്ല. വൈൻ അജസ അനി താലിമി, അവരെന്താ ചെയ്യേണ്ടത്? ഒരു പഠിക്കാണ് വേണ്ടത്. പക്ഷെ പഠിക്കാനുള്ള യാതൊരു സൗകര്യമില്ല, അല്ലെങ്കിൽ പഠിക്കാൻ ഇത് സാധ്യമല്ല അവർ. എന്നാലും എന്നാ പിന്നെ എല്ലാത്തിനും ഓതുകയല്ല, ഓതേണ്ടതില്ല, ഫാത്തിഹ മാത്രം ഓതിയാൽ മതി.
പിന്നെ ആ സൂറത്ത് ആദ്യത്തെ രണ്ടരക്കായത്തിലാണ് സുന്നത്തുള്ളത്. നാല് റക്അത്തുണ്ടെങ്കിൽ ആദ്യത്തെ രണ്ടരക്കായത്തിലാണല്ലോ സുന്നത്തുള്ളത്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇങ്ങനെ നിസ്കാരത്തിലുള്ള സുന്നത്തുകൾ കൃത്യമായി അറിഞ്ഞ് അത് പാലിക്കുമ്പോഴാണ് നിസ്കാരം പരിപൂർണമാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സുന്നത്തുകളൊക്കെ പാലിച്ച് നിസ്കരിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാവട്ടെ. നമ്മളിൽ നിന്ന് ബന്ധപ്പെട്ട് മരണപ്പെട്ടു പോയ, വിട പറഞ്ഞു പോയ, പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് നമ്മളെ കുഞ്ഞാന്റെ ഉമ്മ ഉമ്മൂട്ടിയാത്ത മരണപ്പെട്ടു. അള്ളാഹു അവരുടെ കബറിടത്തിലേക്ക് നമ്മളെ മജ്‌ലിസിന്റെ വെളിച്ചത്തെ എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. നാമുമായി ബന്ധപ്പെട്ട് വിട പറഞ്ഞു പോയ എല്ലാവരുടെ കബറിലേക്കും അള്ളാഹു ഈ വിജ്ഞാന സദസ്സിന്റെ പ്രകാശം എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മുടെ ദോഷങ്ങളൊക്കെ അവരുടെ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.